ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു കേക്ക് റെസിപ്പി ആയിട്ടാണ് വന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എന്നാന്നല്ലേ, വേണ്ടേ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് മക്കൾക്ക് കഴിക്കാനായിട്ട് മേടിച്ചായിരുന്നു. അവരൊരു മൂന്നാലെണ്ണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതുകൊണ്ട് എന്തോ പുടുക്കൈ ചെയ്യാൻ നോക്കിയപ്പോഴേ ഞങ്ങളത്തെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ ഒക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്നാലും ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു വെച്ചു, സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വെച്ചുകൊണ്ട്. അപ്പോൾ സംഗതി സക്സസ് ആയി. അപ്പം വേണ്ട, ഞാൻ ഒരു നാ മൂന്നോ നാലെണ്ണേ ഉള്ളായിരുന്നു അവരെടുത്തത്. ബാക്കി ബിസ്ക്കറ്റ് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് വേണ്ട ഇതുപോലെ പൊടിച്ചെടുത്തു. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് അമക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് പൊട്ടി പൊട്ടി വരും. അപ്പോൾ അത് നേരെ നമ്മുടെ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഓൾറെഡി മധുരമുള്ള ബിസ്ക്കറ്റിലല്ലേ, അപ്പോൾ വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂണും കൂടെ ചേർക്കാം. മക്കൾക്ക് കൊടുക്കുന്നതല്ലേ, ഇത്തിരി മധുരം ഇരുന്നോട്ടെ, അവരും കഴിച്ചോട്ടെ. അപ്പം വേണ്ട ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം അരിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് വേണ്ട ഒരു അരിപ്പ വെച്ചിട്ട് അതിലോട്ട് ഈ ബാറ്റർ ഈ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലൊക്കെ ഇപ്പം കിട്ടുമേ. അപ്പോൾ അതുപോലെ ഒന്ന് മേടിച്ച് വെച്ചാൽ നമുക്ക് മക്കൾക്ക് ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒറ്റ പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. വല്ല എന്താ പറയുക പൊടിയാതെ കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ ഒന്ന് പോട്ടേന്ന് വെച്ചിട്ടാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. ഒറ്റ പ്രാവശ്യം അരിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വേണ്ട ഒരു കപ്പ് പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളത് തന്നെയല്ലേ, അപ്പം അതിട്ട് വേണം നമ്മളിനി ബാറ്റർ റെഡിയാക്കാൻ. അപ്പം നമ്മളെപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പോൾ മുട്ടയൊക്കെ ഉപയോഗിച്ചല്ലേ, അപ്പോൾ ഇതിൽ മുട്ടയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ബിസ്ക്കറ്റ് പൊടിച്ചതിലോട്ട് വേണ്ട ഈ പാലും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്ററാക്കി എടുക്കണം. ഇത്രേ ഉള്ളൂ, സിമ്പിളാന്നേ, പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അങ്ങനെ വേണ്ടേ ഞാൻ ഒരു കപ്പ് പാലെടുത്തതിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഏകദേശം ബാക്കി വന്ന് കാണും. ബാക്കി പാല് മൊത്തം ഒഴിച്ചായിരുന്നു. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ ഒരു ഡയറക്ഷനിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് നല്ലൊരു ബാറ്റർ റെഡിയായി കിട്ടും. അങ്ങനെ വേണ്ട നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യണം. അപ്പം ബേക്ക് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ചായ തിളപ്പിക്കുന്ന സോസ് പാനിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്പാച്ചില വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ വേണ്ട ഇതുപോലത്തെ സ്പൂണോ അല്ലെങ്കിൽ നമ്മുടെ തടിത്തവിയൊക്കെ ഉണ്ടല്ലോ, അതായാലും മതി കേട്ടോ. അപ്പം വേണ്ട ഇതുപോലത്തെ സോസ് പാനിൽ ഞാൻ ബട്ടർ പേപ്പർ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഗ്രീ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ബുക്കിലെ പേപ്പർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായാലും മതി. എന്നിട്ട് വേണ്ട ഒരു രണ്ട് സ്പൂണ് വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണേലും ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കല്ല്. എന്നിട്ട് വേണ്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം സോസ് പാൻ എല്ലാവരുടെയും വീട്ടിലിപ്പം കാണുമല്ലോ. സോസ് പാൻ ഇല്ലെങ്കിൽ ചെറിയൊരു സ്റ്റീലിൻ്റെ ചെരുവോ അലൂമിനിയത്തിൻ്റെ ചെറിയ കുഞ്ഞു ചെരുവോ കാണുമല്ലോ, ഇതുപോലത്തെയൊക്കെ ഉള്ളത്, അതായാലും മതി. ഇല്ലേ നമ്മുടെ ചോറിന് വട്ടപ്പാത്രമൊക്കെ ഇല്ലേ, അതായാലും മതി കേട്ടോ. ഏതിൽ വേണേൽ നമുക്ക് ചെയ്തെടുക്കാമെന്നേ. അപ്പം വേണ്ട എന്നിട്ട് ഇതുപോലെ നട്ട്സോ അല്ലെങ്കിൽ നമ്മുടെ കപ്പലണ്ടിയൊക്കെ ഉണ്ടല്ലോ, ബദാമോ കപ്പലണ്ടിയോ അല്ലെ ഇതുപോലത്തെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. മക്കളിതൊക്കെ കാണുമ്പോൾ അങ്ങ് കഴിച്ചോളൂന്നേ.
അവർക്കിതൊക്കെയല്ലേ ഇഷ്ടം. അല്ലെങ്കിൽ ചോക്കോ ചിപ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടെങ്കിലും ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇതിലോട്ട് ഇടയ്ക്ക് ലെയറിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ കാണുമ്പോൾ അവർ കഴിക്കും. അപ്പം നമ്മുടെ ബാറ്റർ വേണ്ട അതിലോട്ട് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് വേണ്ട ഒരു പാന് ഞാനൊരു പത്ത് മിനിറ്റായിട്ട് ചൂടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ എന്താ പറയുക ഈ സോസ് പാൻ എടുത്ത് വെക്കുക. എന്നിട്ട് മേളിലൊരു തട്ടം വെച്ച് അടച്ചിട്ട് ഒരു വെയിറ്റും കൂടെ ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാനൊരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് ഒന്ന് തുറന്നിട്ട് വേണ്ട അതിൻ്റെ മേളിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കളർഫുള്ളൊക്കെ കാണുമ്പോൾ അവരെ പറ്റിച്ച് കഴിപ്പിക്കാമെന്ന്. അങ്ങനെ ഞാനൊരു ഇരുപത് മിനിറ്റായി ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് ഇട്ടിരുന്നത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇടണ്ട, ലോ ഫ്ലെയിമിൽ ഇട്ടാൽ. ഇരുപത് മിനിറ്റ് ആയപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് ഇതുപോലെ പപ്പടം കുത്തി ഉപയോഗിച്ച് കുത്തി നോക്കിയപ്പോൾ പറ്റി പിടിച്ചു. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുത്തു. മൊത്തം ഇരുപത്തഞ്ച് മിനിറ്റേ എനിക്ക് എടുത്തുള്ളൂ ഈ കേക്ക് ബേക്കായി വരാൻ. അപ്പം നല്ല കറക്റ്റ് പരുവത്തിന് ബേക്കായി കിട്ടി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുത്തതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്യാം. അപ്പോൾ തണുക്കാനായിട്ട് ഞാനിത് ഇതുപോലൊരു കണ്ണോപ്പയോ ഇല്ലേ ഒരു നല്ല തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്ത് തണുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം വേണ്ട ഇതുപോലെ ഞാൻ തണുക്കാൻ വെച്ചു. തണുത്ത് വേണ്ട ഞാൻ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം കണ്ട നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി ഒരു കേക്ക് കിട്ടി. അവർ അവരോട്ടും അറിയത്തില്ല ഇത് ബിസ്ക്കറ്റാണോന്ന്. ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റൊന്നും ഇല്ലെന്നേ, ഇത് വേറെന്തോ ഒരു ടേസ്റ്റൊക്കെ ആയിട്ടാണ് കിട്ടിയത്. ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അവർക്ക് എൻ്റെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ അപ്പോൾ കാണിച്ചു കൊടുത്ത സംഗതി ഇതാണ്. അവർ പറഞ്ഞു ഇനിയും ഉണ്ടാക്കി തരണമെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു ആ ഉണ്ടാക്കി തരാം, അതിന് തന്നെ ഇനിയും ബിസ്ക്കറ്റ് മേടിച്ച് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മക്കളെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് കഴിപ്പിച്ച് അവർ കഴിച്ച്. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നമ്മുടെ മക്കൾ കഴിക്കും ഇഷ്ടത്തോടെ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് തരാം. Okay, bye.